അല്ലല്ല എനിക്ക് അല്ല ഈ വണ്ടി നടക്കാൻ നന്ദിക്കൂല നിങ്ങൾ തിരിച്ചു കൊണ്ടെക്കണേ തിരിച്ചു കൊണ്ടക്കണേ എന്തിനാന്ന് വിഷയല്ല നിങ്ങക്ക് നിങ്ങളെ ഭാഗത്ത് ഞായട വച്ചോളി നിങ്ങളെ ഭാഗത്ത് ഞായടത്തന്നെ വെച്ചോളി ആ നിങ്ങളെ ഭാഗത്ത് ഞായ വെച്ചോളി ഒരു പ്രശ്നവും ഇല്ല ആ നിങ്ങളെ ഭാഗത്ത് ഞായിൽ ഇവിടെ വെച്ചോളി ആർക്ക് കൊടുക്കാനാണല്ലോ നിങ്ങളെ ഭാഗത്ത് ഞായ വണ്ടി തന്നെ വെച്ചോളി എന്താ പേടിക്കാൻ എന്തിനാ അതല്ല നിങ്ങളെ ന്യായം ഉണ്ടെങ്കിൽ അത് ഇവിടെ വണ്ടി തന്നെ വെച്ചോളി മാഷ് വന്നിട്ട് കൊഴപ്പല്ല മാഷ് മാഷ് ഓർഡറിൽ കുഴപ്പമില്ലല്ലോ ആ അല്ല ഇതൊന്നൊരു ശെരിയായ നടപടിയല്ല അത്രേളു പറഞ്ഞോളൂ ശരിയായ നടപടിയല്ലേ ഈ രാത്രി മണിക്ക് സ്ഥാനത്തുണ്ടെന്നു ഉള്ള കാര്യം പറയാലോ ഒന്നുമില്ല ഇത് പിന്നെന്താ ഈ പന്ത്രണ്ട് മണിക്ക് എന്താ പരിപാടി സ്കൂളിൽ എന്താ പരിപാടി ആ നിങ്ങളൊന്നും പന്ത്രണ്ട് മണിക്ക് വണ്ടിയില് കോളനിക്ക് ചെയർമാൻ ചെയർമാൻവീർ മാത്രം മതിയോ അറിയാം നിങ്ങള് ഒക്കെ വിളിച്ചോമിയെന്ന് പറയുന്ന നിങ്ങൾ ആ വണ്ടി തന്നെ വെച്ചോളി നിങ്ങളുടെ ഭാഗത്ത് ഞായ വണ്ടി തന്നെ വെച്ചോളി ആയിക്കോട്ടെ അതിന് ഇതവിടെ വണ്ടി തന്നെ വെച്ചോളി ആരക്കാഴ്ച കൊടുത്തോളി കുഴപ്പമില്ലാന്ന് അപ്പൊ നിങ്ങളെ ഭാഗത്ത് ഞായക്കേടും തിരിച്ചു കൊണ്ടുവയ്ക്കണേ നിങ്ങളെ ഭാഗത്ത് ഞായക്കേടും തിരിച്ചവിടെ കൊണ്ടുവയ്ക്കണേ ആണോ ഞങ്ങളുടെ ഭാഗത്ത് ഞായറില് വെച്ചോളി ആരൊക്കെ കൊണ്ട് കൊടുത്തോളി ഒരു പ്രശ്നമില്ല നിങ്ങളെ ഭാഗത്ത് ഞാൻ വെച്ചോളി മാഷു എന്നിട്ട് പറഞ്ഞ കുഴപ്പമില്ല വിളിക്കണമെന്നില്ല മാഷൂടെ വരട്ടെ ആ ഇതിലുള്ള സാധനങ്ങൾ ഫുള്ള് ഈ ഒരു ഒന്നേ പന്ത്രണ്ടരക്ക് പന്ത്രണ്ട് മണിക്ക് ഇതില് കേട്ടും എന്തായാലും വിചാരിക്ക